ഊരകം അമ്മ തിരുവടി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാഘോഷങ്ങൾക്ക് തുടക്കമായി. പ്രതിഷ്ഠാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹത്തിന് ബ്രഹ്മശ്രീ വെങ്ങല്ലൂർ കേരളൻ നമ്പൂതിരി മുഖ്യാചാര്യനായും ബ്രഹ്മശ്രീ അവണൂർ ജയചന്ദ്രൻ നമ്പൂതിരി ഉപചാര്യനായും നേതൃത്വം നൽകി.
പ്രതിഷ്ഠാദിനം വരെയുള്ള ദിവസങ്ങളിൽ സഹസ്രനാമജപം, സമൂഹ പ്രാർത്ഥന, പാരായണങ്ങളും പ്രഭാഷണങ്ങളും നടക്കും. സമാപന ദിവസം വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഗജവീരന്മാരുടെ അകമ്പടിയോടെ ശീവേലി എഴുന്നള്ളിപ്പും നടക്കും. ചെറുശ്ശേരി പണ്ടാരത്തിൽ കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരി മേളം അരങ്ങേറും. ക്ഷേത്ര ഉപദേശക സമിതി president V G Usha, secretary Satheesan A K, Devaswom officer Siju Vasudevan, ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ, ക്ഷേത്രം ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
അത്രേരവത്യമഭികാംക്ഷതാഹതുഷ്ടോ ദത്തോ മയാഹമിതി ഭഗവാൻ സദത്തഃ യൽപാദപങ്കജപരാഗപവിത്രദേഹായോഗത്തിമാപു ഉഭൈ ഉഭയീം യദുഹൈഹയാദ്യാഃ തപ്തം തപോ വിധലോകശിക്ഷയാമേയാദോ സനാൽ സതപസ സ ചതുഃ സനോഭൂത് പ്രാക്കൽപസംപ്ലവ വിനഷ്ടമിഹാത്മതത്വം സമ്യക് ജഗാദമുനയോ യദക്ഷ യദചക്ഷതാത്മൻ ധർമ്മസ്യ ദക്ഷതുഹിതര്യജനിഷ്ടമൂർത്തിയം നാരായണോ നരയതി സതപഃ പ്രഭാവ നൈഷ്കം.